AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ നമുക്കില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടുന്ന് ചോറുണ്ടെന്നില്ലേന്ന്. ഉണ്ട്, പക്ഷെ ഇന്നലെ നമ്മള് എല്ലാ കറികളും വെച്ചോണ്ട് എല്ലാ കറികളും അവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ എല്ലാരും ഉറങ്ങിയിരിക്കുവാണ്. ഇനി എല്ലാരും ഒന്ന് ഉണർത്തിയെടുത്താൽ മാത്രം മതിയാകും. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഭയങ്കര വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവായിരുന്നു, ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു, അതായത് കറുത്തവരെയും കൂടെ നമുക്ക് വെളുപ്പിച്ചെടുക്കണം. എല്ലാവരും വെളുത്തിരുന്നു കഴിഞ്ഞാൽ കറുത്തവർക്ക് എന്തെങ്കിലും ഇത് വേണ്ട, കറുത്തവരെയും നമുക്ക് വെളുപ്പിക്കണം. അതിനുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എത്ര കറുത്തവരാണേലും നന്നായിട്ട് അവർക്ക് വെളുക്കാനായിട്ട് പറ്റിയ ഒരവസരം അല്ലെ. അപ്പൊ നിങ്ങൾ പറയും കറുത്തവരുടെ മുഖത്ത് ചെയ്ത് കാണിക്കാൻ പറയും. പക്ഷെ കറുത്തവരെ എൻ്റെ കയ്യിൽ കിട്ടിയാലല്ലേ എനിക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കുള്ള ഈ ഫേസിലല്ലേ എനിക്ക് ചെയ്ത് കാണിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും വെളുത്തവര് ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ എഫക്റ്റ് കറുത്തവര് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ കറുത്തവരെ ഇതായിട്ട് പറയുമല്ലോ കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. ഇപ്പം ഈ ലോകത്ത് എല്ലാവരും വെളുത്തിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഒരു രസം. പക്ഷെ അങ്ങനെയല്ല, എന്നാ അവർക്ക് വെളുക്കാൻ വേണ്ടിയിട്ടൊരു കാര്യമാണ്. നാച്ചുറലായിട്ട് കറുത്തവരെ നമുക്ക് വെളുപ്പിച്ചെടുക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നല്ല അടിപൊളിയാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്, ഒന്നും പറയാനില്ലെന്നേ. ധൈര്യമായിട്ട് ചെയ്തോ. നിങ്ങളുടെ അജിത ചേച്ചിയല്ലേ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ, നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചാനലിൽ ഇടാറില്ല. ഞാൻ ചെയ്ത് പോകുന്ന കുറെ കുറെ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടേ ഇല്ല. നമ്മൾ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇതിനായിട്ട് നമുക്ക് കുറച്ച് തൈരാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രം മതിയല്ലോ. നമ്മുടെ ഈ ഫേസിൽ ഇടാനായിട്ട് കുറച്ച് തൈര് മതിയാകും. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ തൈര് കൊണ്ട് നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഈ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. ആഹാ, നല്ല തണുപ്പ്. അറിയാലോ, നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം മാറി ഫേസ് ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ക്ലെൻസ് ചെയ്യുന്നത്. ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഫേസിലെ അഴുക്കൊക്കെ മാറും. മാറി കഴിയുമ്പോഴാണ് നമുക്ക് ഫേസിൽ ഈ പാക്കൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പിടിക്കുന്നത്, ഫേസിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ക്ലെൻസിങ്ങും സ്ക്രബും ഒക്കെ ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിലെ അഴുക്കൊന്ന് മാറണം. അപ്പളേ പൊട്ടെടുത്ത് മാറ്റാനായിട്ട് മറന്നുപോയി. നമുക്ക് പൊട്ട് മാറ്റിയേക്കാം. അപ്പം നന്നായിട്ട് ഇതുപോലെ ക്ലെൻസ് ചെയ്ത് കൊടുക്കും. അഴുക്ക് നന്നായിട്ട് കളയുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഭാഷ പറഞ്ഞാൽ അഴുക്ക് നന്നായിട്ട് പോകുക.
നമ്മുടെ ഫേസിൽ എത്രയാണെങ്കിലും അഴുക്ക് കാണും. അപ്പം അത് ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ കഴുത്തിലും കൂടെ ചെയ്യുക. ഞാനൊരു മടിച്ചിയാണ്, കാരണം ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് അങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഷോളിലൊക്കെ ആകും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ കഴുത്തിൽ ചെയ്യാതെ നിങ്ങൾ ചെയ്യുമ്പോഴത് കഴുത്തിലും കൂടെ ചെയ്യുക. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കഴുകുകയോ തുടച്ച് മാറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം തുടച്ച് മാറ്റിയെന്നേ ഉള്ളൂ. കണ്ടാ, നമ്മുടെ മുഖമൊക്കെ നല്ല ഫ്രഷാവും നമ്മുടെ ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബിനും നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തൈരാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ. അതും കുറച്ച് മതിയാകും, കുറച്ചിട്ടു. ഇനി നമുക്കൊരു കാപ്പ് കുടിക്കാം ബാക്കി. ഇനി ശകലം പഞ്ചസാര. പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കുക. ഭയങ്കര തരിയില്ല, സാധാരണയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ട എൻ്റെ പഞ്ചസാര ഇങ്ങനത്തെ അധികം തരിയില്ല. അപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മളൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടോണം കണ്ടോ. അപ്പം നമ്മുടെ സ്ക്രബ് തയ്യാറായി. ഇനി നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഫേസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ നമ്മുടെ കൈ കൊണ്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശങ്ങളിലുമായി. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഇതിപ്പോൾ ദാ നമ്മുടെ കൈയുടെ വിരലിനറ്റത്തോട്ട് ഞാൻ ശകലം എടുത്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ ദാ മൂക്കിൻ്റെ ഇവിടെ നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ദാ ഇവിടാണ് കൂടുതൽ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ഒന്ന് ശരിക്കും ഒന്ന് റബ്ബ് ചെയ്ത്, അതുപോലെ ദാ ഈ മൂക്കിൻ്റെ അറ്റത്തും, ദാ ഈ മൂക്കിൻ്റെ ഈ അറ്റമില്ലേ, മൂക്കിൻ്റെ അറ്റത്തും ഉണ്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കാണും ചിലവരുടെ. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പം എന്താ ഇത് ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കും കണ്ടോ. ഈ സൈഡിലും നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മുടെ ഇവിടെ താടിയുടെ ഇവിടെ അവിടെയൊക്കെയാണ് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടെ പതുക്കെ ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റായ സ്ഥലമായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കരുത്, പതുക്കെ. പിന്നെ നമ്മുടെ നെറ്റിമേലെ അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് ഇപ്പോൾ വരാം. ഇത് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്ക്രബ് കഴിഞ്ഞു. ഇപ്പം ഞാൻ കഴുകിയിട്ട് എളുപ്പം വരാം കേട്ടോ. ഇപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. ഞാൻ ഫേസ് ഒന്ന് കഴുകി. കണ്ട, 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ മാറ്റം കണ്ടോ. ഇനി ഒന്ന് നമുക്ക് തുടയ്ക്കാം. ഭയങ്കരമായിട്ട് അങ്ങോട്ട് തുടച്ചു വിടരുത്. ദാ ഇതേപോലെ അങ്ങോട്ട് ഒപ്പിയെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഇത് സോഫ്റ്റ്, ഇത് ഫേസ് ടർക്കിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല നമ്മളിങ്ങനെ തുടച്ചാലും കേട്ടോ. പറയുമായിരുന്നു, പരിപരുത്ത തുണിയൊക്കെ ഇട്ട് തുടയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെ വലിച്ച് തുടയ്ക്കരുത്. ദാ ഇതുപോലെ ഇങ്ങനെ ഒപ്പി മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. കഴുത്തിലും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്തില്ല, ഇങ്ങോട്ട് വെള്ളം വീണത് കൊണ്ടൊന്ന് തുടച്ചെന്നേ ഉള്ളൂ. കണ്ടല്ലോ, 2 സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ മൂന്നാമത്തെ ഈ തൈര് കൊണ്ടുള്ള ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫേഷ്യലാണ്. നമ്മുടെ ഫേസ് കാണുമ്പോൾ തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി, ചോദിക്കും അയ്യോ പാർലറിൽ പോയായിരുന്നോ, അപ്പം എന്താ ഭംഗി മുഖത്തിന്റെ എന്ന് ചോദിക്കും. ഇനി നമുക്ക് 2 സ്റ്റെപ്പ് കഴിഞ്ഞിപ്പം ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അറിയാം എന്താന്ന്. നമുക്കിനി നമ്മുടെ ഫേസിനൊരു മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഫേസിന് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നത്. അപ്പൊ നമുക്കൊന്ന് മസാജ് കൊടുക്കാം. ഇവിടെ മസാജ് കൊടുക്കാനായിട്ട് ഞാനിവിടെ അതിനും എടുത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം തൈരാണ്. അപ്പൊ തൈരിലേക്ക് നമുക്ക് ഞാനിവിടെ ഒരു തക്കാളി, ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കഴുകട്ടെ, കഴുകി വെച്ചതാ, എന്നാലും ഒരു സമാധാനം. ഇതാ കൂടെ കഴുകി. ഇനി ഈ തക്കാളിയെ നമുക്കൊന്ന് മുറിക്കാം. മുറിച്ചെടുത്തിട്ട് നമ്മൾ ഈ തക്കാളിയുടെ നീര് മുഴുവൻ ഇതിനകത്തോട്ട് പിഴിഞ്ഞെടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. അങ്ങനെ എടുത്തില്ലേലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അതൊക്കെ മെനക്കേട്, ആ മെനക്കേടിനൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ദാ ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് ഫുള്ള് എടുക്കുക. കണ്ട കണ്ട, ഫുള്ളെടുത്തു. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. തക്കാളിയുടെ ജ്യൂസും തൈരും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫേസ് നമ്മുടെ മസാജ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ പറയണേ ഫേസിന് നല്ല മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. നമുക്ക് മസാജ് ചെയ്യാം. എപ്പോഴും മസാജ് ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യരുത്, അറിയാലോ എല്ലാവർക്കും. താഴേന്ന് മേളിലേക്ക് മസാജ് ചെയ്യുക.
അപ്പം നമ്മുടെ സ്കിന്നൊന്നും തൂങ്ങി തൂങ്ങിയൊന്നും പോകത്തില്ല. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെ പയ്യെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഈ വിരൽ വെച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കിട്ടും. ഇതാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ക്ലോക്ക് വൈസും തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസും കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കും. നമുക്കിവിടെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി. കണ്ണിൻ്റെ താഴെ തടിപ്പും കറുപ്പും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഇത് മാറി കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കുറവാകുന്ന മൂലമാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. മനസ്സിലായോ? അപ്പം എന്താ തടിപ്പൊക്കെ മാറാനൊക്കെ നല്ലൊരു ഇതാണിത്. കണ്ടോ, ഇങ്ങനെ മസാജ് കൊടുക്കുന്നു. കണ്ടോ, എല്ലാവർക്കും അറിയാലോ. അപ്പം പിന്നെ നമ്മുടെ കവിള്, മൂക്കിൻ്റെ ഇവിടെ, നെറ്റിയുടെ ഇവിടെ കണ്ടോ, നമ്മുടെ ഫേസിന് നല്ല തുടുപ്പ് കിട്ടും നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്ന മൂലം. നല്ല ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോഴാണല്ലോ നമ്മുടെ ഫേസിലൊക്കെ നല്ല തുടുപ്പ് അല്ലേ. നമ്മുടെ തക്കാളി അല്ലെങ്കിൽ ആപ്പിൾ പോലൊക്കെ ചുമന്നിരിക്കുന്ന മുഖം അവളുടേതെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പം അവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യും, അല്ലാണ്ട് നമ്മളെപ്പോലെ ചുമ്മാ ഇരിക്കുവല്ല. മനസ്സിലായി? ഞാൻ പക്ഷേ ചെയ്യും കേട്ടോ. ഞാൻ എന്ത് നമ്മുടെ ഫേസിന് യോജിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു കേട്ടോ. അപ്പം നമ്മുടെ മസാജ് കഴിഞ്ഞു കേട്ടോ. മസാജ് കഴിഞ്ഞപ്പോൾ മുഖം നോക്കിക്കേ കേട്ടോ. മസാജ് കഴിഞ്ഞപ്പോൾ മുഖത്തിന് നല്ലൊരു വെട്ടം കിട്ടി. ഇനി നമുക്കിതൊന്ന് തുടയ്ക്കാം. ഞാൻ ഈ ടർക്കി ഒന്ന് നനച്ചെടുക്കട്ടെ ചെറുതായിട്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ പായ്ക്കാണ്. അപ്പം ഇവിടെ പായ്ക്കെന്ന് പറയാൻ വലുതായിട്ടൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണം. അല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ പായ്ക്ക് കാണിച്ചു തരാം എന്താണ് കണ്ട. മസാജും കഴിഞ്ഞു. ഇനി ഇപ്പം നമ്മളെടുത്ത തക്കാളിയില്ലേ, ഈ തക്കാളിയുടെ പകുതിയല്ലേ ഇപ്പം ഞാൻ മസാജിന് വേണ്ടിയിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒന്നുമേ ചെയ്യാനില്ല. ഇത് പതുക്കെ ദാ ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കുക. ഇതിങ്ങനെ ഒന്ന് പതുക്കെ ഞെക്കി കൊടുക്കുക. ഞെക്കി കൊടുക്കുമ്പോൾ ഇതിലെ ജ്യൂസ് ദാ വെളിയിലോട്ട് വരും കണ്ട. എന്നിട്ട് നമ്മൾ തക്കാളി വെച്ച് ഒരു പിടുത്തം അങ്ങ് പിടിക്കും കണ്ടോ.
ഞാൻ ഇന്നാള് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, തക്കാളി വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ തക്കാളി ഇതുപോലെ മുറിച്ചിട്ട് അതിലേക്ക് തേനൊഴിച്ചിട്ട് ദാ ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കണമെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അത് നമ്മുടെ കരിമങ്ങല്യം മാറാനുള്ള നല്ല അടിപൊളി ഒരു ടിപ്പാണ്. ഞാനതും പിന്നെ ഗോതമ്പ് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്താണ് എൻ്റെ മുഖത്തൂന്ന് ഈ കരിമങ്ങല്യത്തിനെ പാഴ്സൽ ചെയ്തത് കേട്ടോ. പറഞ്ഞങ്ങ് വിട്ടായിരുന്നു. അതുകൊണ്ട് അതിൽ പിന്നെ പിന്നെ അത് വന്ന് മാറി. പിന്നെ എനിക്ക് ഭയങ്കര സൂക്ഷമാണ് എൻ്റെ ഫേസ് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് മാറിക്കൊണ്ട് ചിലപ്പോൾ ഇനി വരാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ സൂക്ഷിക്കുക. ഞാനിപ്പം അങ്ങനെ വെയിലത്തൊന്നും പോകാറില്ല. നിങ്ങൾ എന്ത് പാക്ക് ചെയ്താലും നിങ്ങൾ വെയിൽ കൊള്ളാൻ പാടില്ല. ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പം ഒന്നുകിൽ നമ്മൾ അന്ന് പുറത്ത് പോകുന്നില്ല എന്ന് ഉറപ്പിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, വൈകിട്ടേ ചെയ്യാവുള്ളൂ, വെയിലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് മാത്രം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇതാണ് പാക്ക് എന്ന് പറയാൻ. അതും കഴിഞ്ഞു കണ്ട. അപ്പം നമ്മുടെ ഫേസിന്റെ മാറ്റം എന്താ മാറ്റം എന്ന് നോക്കിക്കേ കണ്ട, അടിപൊളി മാറ്റം അല്ലേ? അപ്പൊ നമ്മൾ എത്ര സ്റ്റെപ്പ് നിങ്ങൾ ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യം നമ്മൾ ക്ലെൻസ് ചെയ്തു, 2 സ്ക്രബ് ചെയ്തു, മസാജ് കൊടുത്തു, പാക്ക്. ഈ പാക്ക് ഇടാൻ നേരം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പം കടലമാവോ അരിപ്പൊടിയിലൊക്കെ കുഴച്ചിടുമെന്ന് നിങ്ങൾ വിചാരിച്ചല്ലേ? പക്ഷേ ഇല്ല, ഇത് കണ്ട, ഇതൊക്കെ ഞാൻ മിക്കവാറും ചെയ്യും. ഇപ്പൊ ഇന്ന് ചെയ്തപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് എനിക്ക് എങ്ങും ഉച്ചയ്ക്കൊന്നും എങ്ങും പോകാനില്ല. അതുകൊണ്ട് അങ്ങനെ ഇല്ലാത്ത ദിവസം മാത്രമേ ഇത് ഞാൻ ഇങ്ങനത്തെ ഫേസ് പാക്കൊക്കെ ചെയ്യാറുള്ളൂ, അല്ലാതൊന്നും ചെയ്യാറില്ല. കണ്ടോ എന്താ മാറ്റം എന്ന് നോക്കിക്കേ കണ്ടോ. ഇനി ഇപ്പൊ ദാ ഈ തക്കാളിയുടെ ഇത് മുഴുവൻ ജ്യൂസ് മുഴുവൻ നമ്മുടെ ഫേസിലേക്ക് നമ്മുടെ സ്കിന്ന് അങ്ങോട്ട് വലിച്ചെടുത്തു കണ്ടോ. ഇനിയിപ്പൊ ഇത് ഫേസിൽ നമ്മളൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വെക്കുക. അപ്പൊ 15 മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിക്കളഞ്ഞിട്ട് ഇപ്പൊ വരാം. ഇപ്പോഴല്ല, 15 മിനിറ്റിന് ശേഷം കേട്ടോ. അപ്പം 15 മിനിറ്റിന് ശേഷം ഞാൻ ഫേസൊക്കെ കഴുകി കണ്ട. ഇവിടെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ കണ്ട. 4 സ്റ്റെപ്പല്ല നമ്മൾ ചെയ്തത് അല്ലേ? 4 സ്റ്റെപ്പില് നിങ്ങൾ ഒരു സ്റ്റെപ്പും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല കണ്ട. ഫേസ് കണ്ടോ, നല്ല പിടിക്കുമ്പോ തന്നെ നല്ല സോഫ്റ്റും നല്ല ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. എത്ര കറുത്തവരാണെങ്കിലും ഇത് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളി കളർ കിട്ടും. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വഴക്ക് പറഞ്ഞു, ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതിൽ കൂടുതൽ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? അപ്പം എന്റെ ഫേസിനെ മാറ്റം. അപ്പൊ നിങ്ങൾ പറയും അത് വെളുത്തവര് ചെയ്തിട്ടാണ്. അല്ല, വെളുത്തവര് ചെയ്യുന്നതിനെക്കാട്ടിലും ഇരുണ്ടവര് ചെയ്ത് കഴിയുമ്പോൾ ഇതിലും കൂടുതൽ കളർ കിട്ടും. അപ്പൊ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും, അയ്യോ അപ്പൊ ഇത് നല്ല അടിപൊളി. പിന്നെ നമ്മുടെ തൈരിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളിയാണ് നമ്മുടെ തൈര്. മനസ്സിലായോ? തൈര് കൊണ്ട് ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് വെളുത്ത് കിട്ടും കേട്ടാ. എനിക്കിപ്പം ഭയങ്കര ഒരു അഭിമാനം തോന്നും, ആഹാ ഇത്രയും നല്ല കളർ കിട്ടിയോ, അല്ലെങ്കിൽ നല്ല ഇത്രയും നല്ല ഗ്ലോ കിട്ടിയോ എന്ന് നമുക്ക് തോന്നിപ്പോ. വിശ്വസിക്കാനാവാത്ത റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കും, ചേച്ചി ഇന്ന് പാർലറിൽ പോയായിരുന്നു, അതുപോലത്തെ റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടും. അല്ലാണ്ട് എനിക്ക് എന്ത് പറയാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.